Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഒരു After School Routine video ആണ്. അപ്പം ഞാൻ എന്താ ഫസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ, സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചായ കുടിയും കുളിയും പ്രെയറും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇരിക്കാറ്. അപ്പം
ഇന്ന് എയ്റ്റ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട് നാളെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട്.
ആ നാളെ ക്ലാസ് ഇല്ലല്ലോ സാറ്റർഡേ, അപ്പൊ അതുകൊണ്ട് ഇന്ന് എട്ട് മണിയായി. ഇന്ന് കുറച്ച് ലേറ്റ് ആയി. ക്ലാസ് ഉണ്ടായിരുന്ന എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി വേഗം ഇരുന്നേനെ. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ്, കുറച്ച് ദിവസമായല്ലോ നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ റുട്ടീനൊക്കെ എങ്ങനെ പോകുന്നു, ഇപ്പോഴും നന്നായി ചെയ്തു പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഫസ്റ്റ് തന്നെ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നോട്ട്സ് അധികം എഴുതാനൊന്നുമില്ല, പഠിക്കാനാണ് അത്യാവശ്യമായിട്ടുള്ളത്. നോട്ട്സ് ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നോട്ട്സ് കൂടുതലായിട്ട് തരാറുമില്ല സ്കൂളിൽ നിന്ന്, കുറച്ച് ഹോംവർക്ക് ഒക്കെ ഉണ്ടാകുന്നല്ലാണ്ട്. മെയിനായിട്ട് ഞങ്ങളുടെ ഞങ്ങൾക്ക് പഠിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ വേറൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ബാക്കിയുള്ള ക്ലാസ്സുകാരെല്ലാവരും ഇപ്പോൾ നിങ്ങൾക്ക് ഈ മുമ്പ് നമ്മൾ ജൂണിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങിയ ആ ഒരു റുട്ടീന് കറക്റ്റായിട്ട് ഇപ്പോഴും ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അതായത് ടീച്ചേഴ്സ് ഇപ്പോൾ എടുത്ത് കുറേയൊക്കെ ആയിട്ടുണ്ടാവല്ലോ, ജൂൺ പകുതി ആയില്ലേ. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോഴും അന്നന്ന് കൃത്യമായിട്ട് ചെയ്തു പോകാൻ പറ്റുന്നുണ്ടോ, കറക്റ്റ് അന്നന്ന് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ കൂടെ തന്നെ പഠിച്ചു പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സിന്റെ കൂടെ തന്നെ ഫോളോ ചെയ്ത് പോകാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. കാരണം നമ്മൾ ഈ ജൂൺ പകുതി കഴിഞ്ഞ് ജൂലൈ ഒക്കെ ആകുമ്പോൾ ആ ഒരു ട്രാക്ക് അങ്ങ് വിട്ടു പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ നമുക്ക് ഓഗസ്റ്റിൽ എക്സാം ആകുമ്പോൾ വീണ്ടും കുറച്ച് ബുദ്ധിമുട്ടാകും. പിന്നെ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അന്നു എടുത്തെടുത്ത് പോയത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ സാറ്റർഡേ സൺഡേസ് ഒക്കെ കിട്ടും. ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ നിങ്ങൾക്ക് ലീവ് ആയിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരാഴ്ചയിൽ പഠിപ്പിച്ച ആ ഓരോ സബ്ജക്റ്റിലെ സംഭവങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരായിട്ട് ചെയ്യുക. പിന്നെ പ്ലസ് വണ്ണുകാർ കുറേ പേര് പ്ലസ് വണ്ണിലോട്ട് പോകുന്നവർ ചോദിച്ചായിരുന്നു കുറേ സംശയങ്ങളൊക്കെ വീഡിയോ ചെയ്യുമെന്ന്. അപ്പം ഞാൻ ഓൾറെഡി അത് മുമ്പ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനൽ നോക്കിയാൽ മതി. ഞാൻ ത്രീ പാർട്സ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുറേ ഡൗട്ട്സ് ഒക്കെ ഞാൻ അതിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കണമെന്നൊന്നുമില്ല, കാരണം പ്ലസ് വണ്ണ് സിമ്പിളാണ്. ഞാനൊക്കെ അത്യാവശ്യം വെറും പഠിച്ച് മാത്രം ഒരു ബുജിയായിട്ട് ഞാൻ പ്ലസ് വണ്ണ് കൊണ്ടുപോയതല്ല. പഠിപ്പും സ്കൂൾ ലൈഫും പിന്നെ അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ട് തന്നെയാണ് അത്യാവശ്യം നല്ല എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാൻ പഠിച്ചത്. പക്ഷെ ഞാൻ ആദ്യം തൊട്ടേ നല്ല രീതിക്ക് കൃത്യമായിട്ട് പഠിച്ചു പോവായിരുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അന്നന്ന് കൃത്യമായി പഠിക്കുക. അതിപ്പോ അന്നന്ന് പഠിക്കുന്നത് പ്ലസ് വണ്ണുകാർ മാത്രമല്ല, നിങ്ങളിപ്പോ ടെൻത്ത് ആണെങ്കിലും നയൻത്ത് ആണെങ്കിലും എയ്ത്ത് ആണെങ്കിലും ഓക്കെ, നിങ്ങൾ അന്നന്ന് പഠിക്കാനുള്ളത് അന്നന്ന് തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കും. ലാസ്റ്റിലോട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് ഏറ്റവും നല്ലത് തന്നെയാണ്. ആ ഒരു ശീലം നിങ്ങൾക്ക് ആദ്യം തൊട്ടേ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ടോ ഭാരമായിട്ടോ തോന്നത്തില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ആ ഇത് ഞാൻ കാണിച്ചു തരാം. ഈ സംഭവത്തിനെ കുറിച്ച് കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഞാൻ എന്തോ പറയണമെന്ന് വിചാരിച്ചിരുന്നു, എനിക്ക് മറന്നുപോയി.
ആ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ ഈ വരുന്ന മൺഡേ സ്കൂൾ തുറക്കാണല്ലേ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. കാരണം പെട്ടെന്ന് സ്കൂൾ തുറക്കുന്നു. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ മറ്റേ ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കുറെ ലീവുകളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. നല്ല രീതിക്ക് കുറെ ടൈം കിട്ടും പഠിപ്പിക്കാൻ. അപ്പൊ അത് ഈ റെക്കോർഡിന്റെ കാര്യം കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇപ്പോഴാണ് ഗൈസ് റെക്കോർഡ് കിട്ടിയത്. കുറെ പേർക്കൊക്കെ കിട്ടി, കുറെ പേരൊക്കെ കഴിഞ്ഞു അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഇത് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് തന്നതാണ്. ബോട്ടണിക്കും സുവോളജിക്കും ഞങ്ങൾക്ക് നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. പിന്നെ ഇത് കെമിസ്ട്രി ആണ്, പിന്നെ അല്ല ഇത് ഫിസിക്സ് ആണ്, ഇത് കെമിസ്ട്രി ആണ് റെക്കോർഡ് വരുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ജൂലൈ സ്റ്റാർട്ടിങ്ങിലായിരിക്കും പ്രാക്ടിക്കൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ തുടങ്ങിയെന്നുള്ളത് കമന്റിൽ അറിയിക്കുക. അപ്പൊ എന്തായാലും ഇത് ഇവിടെ വെക്കട്ടെ. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ആദ്യം എനിക്ക് സുവോളജി കുറച്ച് നോട്ട്സ് കുറച്ച് നോട്ട്സ് മാത്രം എഴുതാനുണ്ട്.
ആദ്യം എന്താ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പിന്നെ ഹിന്ദി ഇച്ചിരി നോട്ട്സ് എഴുതാനുണ്ട്. ബാക്കിയെല്ലാം പഠിക്കാൻ തന്നെയാണുള്ളത്. അപ്പൊ ഫസ്റ്റ് ഞാൻ പഠിക്കുക കെമിസ്ട്രി ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഫിസിക്സ്, പിന്നെ ബോട്ടണി പഠിക്കാന്നാണ് വിചാരിക്കുന്നത്.
ഗൈസ്, ഇപ്പം ഞാൻ ഹോംവർക്ക് ഒക്കെ ചെയ്യാണ്. മാത്സ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഉം.
പഠിച്ചു കഴിഞ്ഞില്ലേ?
ആ, പഠിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ ബേസിക് വായിച്ചു, ബേസിക് അല്ല, ഇംഗ്ലീഷും സോഷ്യലും പഠിച്ചു. ഇനി എനിക്ക് മാത്സ് ഹോംവർക്ക് ചെയ്യാനുണ്ട്. കുറച്ച് ഹോംവർക്ക് ചെയ്തിട്ട് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഉം, നമുക്ക് ബേസിക് വായിക്കണം, ബേസിക് പഠിക്കണം. ഓക്കെ.
നീ നേരത്തെ തുടങ്ങി. അഞ്ചും ഇപ്പൊ കുറച്ച് മുമ്പ് തുടങ്ങിയതേ ഉള്ളൂ.
ആ ആ ഞാൻ നേരത്തെ തുടങ്ങിയാണ് കേട്ടോ. ഇപ്പം മാത്സ് ഹോംവർക്ക്, കാരണം രണ്ട് മൂന്ന് ദിവസം ലീവ് ആയതുകൊണ്ട്. അതെ.
ഗൈസ്, അപ്പം ഞാനിപ്പോൾ ഹിന്ദി നോട്ട് എഴുതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നോട്ട്സ് എല്ലാം കഴിഞ്ഞു. അടുത്തത് പിന്നെ ഞാൻ സ്റ്റഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്. കെമിസ്ട്രി ആണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതെനിക്ക് കുറച്ച് പെൻഡിങ് വന്ന നോട്ട്സ് ആണ്. വേറെ അല്ലാതെ നോട്ട്സ് ഒന്നും എനിക്ക് എഴുതാനില്ലായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
ഓക്കെ.
ഓക്കെ, അപ്പം ഞാൻ എന്തേ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. ഗൈസ്, അപ്പം ഞാൻ ഈ ഒരു സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ചാപ്റ്ററാണ് കെമിസ്ട്രിയിൽ പഠിക്കുന്നത്. അപ്പം ഇത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇത് ഏകദേശം ഈ ഒരു പോർഷൻസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൽ ടീച്ചർ ഇത് അത്യാവശ്യം ഇത് ഇവിടെയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ടീച്ചർ ഇത് എവിടം വരെ എടുത്തു, ദാ ഈ ഒരു സംഭവം വരെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മൊത്തം ഇന്ന് പഠിച്ചു തീരുമെന്ന് എനിക്കറിയില്ല, ഞാൻ കുറച്ച് ബാക്കിലോട്ടായിപ്പോയി. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി പറ്റാത്തത് നാളെ ശനിയാഴ്ച ആണല്ലോ, നാളെ ഞാൻ പഠിക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ടീച്ചേഴ്സായിട്ടാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇലക്ട്രോ കെമിസ്ട്രി ഇപ്പം തന്നെ എടുക്കുന്നുണ്ട്, അത് കുറേ ഇതുപോലെ ആയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ്. പിന്നെ കുറേ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ട്രെയിനിങ്ങിലായതുകൊണ്ടാണ് കുറച്ച് ബാക്കിലോട്ടായിട്ടുള്ളത്.
പിന്നെ ടീച്ചേഴ്സ് വന്നു കഴിയുമ്പോൾ അത്യാവശ്യം സ്പീഡിൽ എടുക്കുമായിരിക്കും ഇനിയൊക്കെ, കാരണം കുറേ പോർഷൻസ് കുറച്ച് സ്ലോ ആണ്. അപ്പോൾ ഇത് ഫിസിക്സ് ഇപ്പം കുറച്ചേ ആയിട്ടേ ഉള്ളൂ, ഇത് ഏകദേശം ഇത് ഈ ഒരു ഭാഗം വരെയൊക്കെ ആയിട്ടുള്ളൂ, അത് ഇവിടം വരെ ആയിട്ടുള്ളൂ. ഇനി ഈ ഒരു ഡെറിവേഷനൊക്കെ നെക്സ്റ്റ് ക്ലാസ്സിലാണ് ടീച്ചർ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡെറിവേഷൻ പഠിക്കുമ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫിസിക്സ് അത്യാവശ്യം ഇതുവരെയൊക്കെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരൊറ്റ ഒരു പോർഷൻ മാത്രമേ പഠിക്കാനുള്ളൂ ഇപ്പം. അപ്പം അതുകൊണ്ട് കുറച്ച് സൊല്യൂഷൻസും കുറച്ച് ഫിസിക്സും പഠിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പഠിച്ചിട്ട് വരാട്ടോ. ബൈ.
ഗായ്സ്, ഇപ്പോൾ ഒൻപത് അൻപത്തി മൂന്നായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്കൂളത്തെ പഠിച്ചു കഴിഞ്ഞു, അതൊക്കെ ടൈം ടേബിൾ നോക്കി വെച്ചു. ഇനി മദ്രസ വെക്കുകയാണ്. ഒരു ഒരു പുസ്തകമേ ഉള്ളൂ, ഒരു പാടേ ഉള്ളൂ. എൻ്റെ ബോക്സ് വെക്കുകയാണ്. ഇനി ഖുർആനും വെക്കാനുണ്ട്. പിന്നെ എൻ്റെ എല്ലാം കഴിഞ്ഞു ഗൈസ്.
എനിക്ക് എടുക്കാൻ പോണം.
ഇനി ഞാൻ കിടക്കാൻ പോവാണ്. പല്ല് തേച്ചിട്ട് പോവാം. ഇവിടെ ഉണ്ടായിരുന്നു ഖുർആൻ. പിന്നെ ഈ ബോക്സിലാണ്, ഇതാണ് ബോക്സ്. ഇതിൻ്റെ അകത്ത് വെറും കളിക്കണ സാധനം, ഇത്രയും സാധനം. ഇവിടെ ഖുർആൻ വെക്കണം. ഗായ്സ്, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒന്ന് ബ്രഷൊക്കെ ചെയ്യാണ്, പല്ല് തേക്കാണ്. അത് കഴിഞ്ഞ ശേഷം ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്യാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്തിട്ട് വരാം കേട്ടോ. Come on.
So അപ്പം ഞാൻ എനിക്ക് പറ്റുന്നത്ര കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതുകൊണ്ട് കുറേ നേരം ഞാൻ പഠിക്കുന്നില്ല, ബാക്കി ഞാൻ നാളെ പഠിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് നാളെ ഇതുപോലത്തെ സ്റ്റഡി വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.
ഇങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ.
ഏഹ് എങ്ങനെയുള്ള വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇതുപോലത്തെ ആണോ അതോ വേറെ ഏതെങ്കിലും മോഡലാണോ? പിന്നെ ഞാൻ ഇന്നലെ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മ്യൂസിക് ഒക്കെ ചെയ്തിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.